Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സ്ത്രീ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ സാധ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമായി തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ സംസ്ഥാനത്തെ സ്ത്രീകൾക്ക് വേണ്ടി, വീട്ടമ്മമാർക്ക് വേണ്ടി സർക്കാർ നടപ്പിലാക്കുന്ന സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി പ്രതിമാസം ആയിരം രൂപ വീതം ധനസഹായം ലഭിക്കുന്ന പദ്ധതിയാണ്. മുപ്പത്തി ഒന്ന് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ പതിനാറ് ലക്ഷത്തിന് മുകളിലാണ് ഇപ്പോൾ അപേക്ഷകൾ എത്തിയിരിക്കുന്നത്. ഇവർക്കുള്ള ആദ്യ ഗഡുവിൻ്റെ ധനസഹായം ആയിരം രൂപയുടെ വിതരണം ഉൾപ്പെടെയുള്ളവ ഈ ഒരു മാസം സർക്കാർ ആരംഭിക്കുകയാണ്. അവർ കൊടുത്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം എത്തിച്ചേരുന്നതാണ്. അപ്പോൾ അപേക്ഷ വച്ചിരിക്കുന്നവരെല്ലാം തന്നെ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അപേക്ഷ വയ്ക്കുവാനുള്ളവർ ഉണ്ട് എങ്കിൽ എത്രയും വേഗം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ആനുകൂല്യങ്ങൾ മുടങ്ങാതെ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. സർക്കാരിൻ്റെ മറ്റ് ക്ഷേമ പെൻഷൻ സഹായം രണ്ടായിരം രൂപ വാങ്ങുന്ന അതേ രീതിയിൽ തന്നെയാണ് ഈ വീട്ടമ്മ പെൻഷൻ പദ്ധതി അല്ലെങ്കിൽ ഈ ഒരു സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ സഹായ വിതരണം നടക്കുന്നത്. വരുന്ന വർഷം മുതൽ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയിലെ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരുന്നതാണ്. മുപ്പത്തിയഞ്ചിനും അറുപത് വയസ്സിനുമിടയിൽ പ്രായമുള്ള B P L A Y ration കാർഡിൽ ഉള്ളവരാണ് എങ്കിൽ അപേക്ഷ വയ്ക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ അപേക്ഷ വയ്ക്കുന്നവർ മറ്റ് സർക്കാർ ജോലികളോ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ കരാർ ജോലിയോ അല്ലെങ്കിൽ മറ്റ് ജോലിയോ നേടിയിട്ടുള്ളവരോ അതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ മറ്റേതെങ്കിലും വാങ്ങുന്നവരോ ആകാൻ പാടില്ല. അപ്പോൾ ആ ഒരു രീതിയിലുള്ള അപേക്ഷകളുടെ മേൽ ഇപ്പോൾ അപേക്ഷ വച്ചവരുടെ അപ്രൂവൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് വരും ദിവസങ്ങളിൽ നടത്തപ്പെടുന്നത്. അപ്രൂവൽ ആയി കഴിഞ്ഞാൽ പെൻഷൻ തുക വിതരണം ചെയ്യുന്ന രീതി സർക്കാർ പ്രഖ്യാപിക്കുന്നതാണ്. അതിനുശേഷം ആ ഒരു തീയതിയിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം എത്തിച്ചേരുകയും ചെയ്യുന്നതാണ്. എന്നാൽ എല്ലാ മാസങ്ങളിലും പെൻഷൻ തുക ഇതുപോലെ നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തുന്ന രീതിയാണ്. അതുകൊണ്ട് തന്നെ പെൻഷൻ ലഭിക്കുന്ന അതേ രീതിയിൽ എല്ലാ മാസവും അവസാന ആഴ്ചകളിലായിരിക്കും സഹായം എത്തിച്ചേരുന്നത്. ഇനി അതോടൊപ്പം തന്നെ നവംബറിൽ പദ്ധതി പ്രഖ്യാപിച്ചതാണ്. അങ്ങനെ വരുമ്പോഴേക്കും ഇത്രയും മാസങ്ങൾ, അതായത് ഡിസംബർ, ജനുവരി ഉൾപ്പെടെയുള്ള മാസങ്ങളിൽ സഹായം ലഭിക്കുമോ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങൾ മുതൽ കണക്ട് വർക്ക് സ്കോളർഷിപ്പ്, യുവജനങ്ങൾക്കായിട്ടുള്ള സ്കോളർഷിപ്പ് വിതരണം എല്ലാം തന്നെ ആരംഭിച്ചിരുന്നു. അവിടെയും ആയിരം രൂപ വീതമാണ് വിതരണം നടക്കുന്നത്. പക്ഷേ അത് മുൻകൂർ പ്രഖ്യാപിച്ചിരുന്ന പദ്ധതിയാണ്. എങ്കിൽ പോലും അപേക്ഷ വച്ചവരുടെ അപ്രൂവലായ മാസം മുതലാണ് തുകയുടെ വിതരണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ അപേക്ഷയും അപ്രൂവലാകുന്ന മാസം മുതലുള്ള സഹായമായിരിക്കും ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒന്നും ഉണ്ടായിരിക്കില്ല എന്ന കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ആയിരം രൂപ വീതം തന്നെയാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറുന്നത്. സർക്കാരിൻ്റെ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ സഹായ വിതരണം ഈ മാസം മുതൽ ആരംഭിക്കുകയാണ്. മൂവായിരത്തി എണ്ണൂറ് കോടിയോളം രൂപയാണ് ഇപ്പോൾ ഇതിനു വേണ്ടിയിട്ട് അനുവദിച്ചിരിക്കുന്നത്. ഇതൊക്കെ പൂർണ്ണമായിട്ടും പെൻഷൻ പദ്ധതിക്ക് വേണ്ടിയായിരിക്കും വിനിയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന മാസങ്ങളിലൊക്കെ തന്നെ തുക തടസ്സപ്പെടുന്നതല്ല.
കൃത്യമായിട്ട് തന്നെ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഇനിയും അപേക്ഷ വയ്ക്കുവാനുള്ളവർ എത്രയും വേഗം തന്നെ അപേക്ഷ സമർപ്പിക്കുവാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.